ട്രെയിനിൽ നിന്ന് സ്ത്രീയെ തള്ളിയിട്ട് കവർച്ച നടത്തിയ കേസിൽ പ്രതിയെ കോഴിക്കോട് എത്തിച്ചു. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ യു പി ഗാസിയാബാദ് സ്വദേശി മുഹമ്മദ് സെയ്ഫ് അസ്കർ അലി ചൗധരിയാണ് മഹാരാഷ്ട്രയിൽ പിടിയിലായത്.
വയോധികയെ ആക്രമിച്ച് ബാഗുമായി കടന്നുകളഞ്ഞ പ്രതിയെ വിവിധ സംസ്ഥാനങ്ങളിൽ പിന്തുടർന്ന് ഇന്ന് പുലർച്ചെയാണ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോലീസ് പിടികൂടിയത്. റെയിൽവേ പോലീസും ആർ പി എഫും സംയുക്തമായി രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് യു പി ഗാസിയാബാദ് സ്വദേശിയായ മുഹമ്മദ് സൈഫിനെ പിടിച്ചത്.
ഉള്ള സി സി ടി വി ദൃശ്യങ്ങളെല്ലാം വളരെ വിദഗ്ധമായിട്ട് പരിശോധിക്കുകയും ചെറിയ ചെറിയ ക്ലൂവും ചെറിയ ചെറിയ ഹിന്റുകളും നമുക്ക് കിട്ടുകയും അതിനുശേഷം ഈ ഹിന്റുകളെ തുടർന്ന് നമ്മൾ പല ടീമായിട്ട് തിരിഞ്ഞ് മഹാരാഷ്ട്ര, പനവേല്, രത്നഗിരി ഏരിയകളിൽ ഈ പ്രതിയെ, സംശയമുള്ള ഈ പ്രതിയെ ചുറ്റിപ്പറ്റി നമ്മൾ അന്വേഷണം നടത്തുകയും അങ്ങനെ ഇവൻ പല ട്രെയിനുകൾ മാറി മാറി കയറുന്നത് ഈ സ്ക്വാഡ് മനസ്സിലാക്കുകയും അങ്ങനെ ഇന്ന് വെളുപ്പിന് ഏകദേശം കാസർഗോഡ് എത്തിയപ്പോഴാണ് നമുക്ക് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്.
മുമ്പ് ട്രെയിനിൽ കച്ചവടം ചെയ്തിരുന്ന പ്രതി സ്ഥിരമായി ട്രെയിൻ കേന്ദ്രീകരിച്ച് മോഷണം നടത്താറുണ്ടെന്നും നിരവധി കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു.
ഇയാൾക്ക് കൂടുതലുള്ളത് റോബറി കേസുകളാണ്. ത്രീ നയൻറ്റി ടു, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് റോബറി കേസുകളാണല്ലോ. അതായത് ഇങ്ങനെ ആളുകളെ ഭയപ്പെടുത്തിയോ ഭീഷണിപ്പെടുത്തിയോ സാധനം കിട്ടിയില്ലെങ്കിൽ അവരെ എന്തെങ്കിലും ആക്രമിച്ചോ പണം കവരുന്ന രീതിയാണല്ലോ. അത് കൂടാതെ ഇയാൾക്ക് ചീറ്റിംഗ് കേസുണ്ട്, N D P S act കേസുണ്ട്, അത് ഹാസിയാബാദാണ്. അതുകൂടാതെ ആംസ് ആക്ട് കേസുമുണ്ട്. അതിനെപ്പറ്റി കൂടുതലായിട്ട് സ്ഥലത്ത് പോയി അന്വേഷിച്ചാൽ മതിയാവും.
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് തൃശൂർ സ്വദേശിയായ അമ്മിണി ജോസ് ട്രെയിനിൽ ആക്രമണത്തിനും കവർച്ചയ്ക്കും ഇരയായത്. മുംബൈയിൽ നിന്ന് തൃശൂരിലേക്ക് വരവെ പ്രതി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബാഗ് മോഷ്ടിക്കുകയായിരുന്നു. റെയിൽപാളത്തിൽ തലയിടിച്ച് അമ്മിണി ജോസിന്റെ തലക്ക് പരിക്കേറ്റിരുന്നു. ട്രെയിൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിട്ടയുടനായിരുന്നു ആക്രമണം. MediaOne, Kozhikode.